ഹൃദയമാറ്റ ശസ്ത്രക്രിയ Ernakulam ജനറൽ ആശുപത്രിയിൽ ആരംഭിച്ചിട്ടുണ്ട്. വാഹനാപകടത്തിൽ മസ്തിഷ്ക മരണം സംഭവിച്ച കൊല്ലം സ്വദേശി ഷിബുവിന്റെ ഹൃദയം ആണ് നേപ്പാൾ സ്വദേശിനിക്ക് നൽകുന്നത്. എല്ലാ ചിലവുകളും ആശുപത്രി അധികൃതർ ഏറ്റെടുത്ത് നടത്തുമെന്ന് ആശുപത്രി സൂപ്രണ്ട് പറഞ്ഞിട്ടുണ്ട്. ആ വാക്കുകളിലേക്ക്.
ഒരുപാട് സന്തോഷമുണ്ട്. സർജറി ഇനി ഇനി വലിയ ആശങ്കകളൊന്നും ആവശ്യമില്ല. സർജറി നൂറ് ശതമാനം വിജയമായിരിക്കും തന്നെ പറയാം. അങ്ങനെ അങ്ങനെ പ്രതീക്ഷിക്കാം. അങ്ങനെയാണ് അതിൻ്റെ ഔട്ട് ഔട്ട്കം അങ്ങനെ വരുന്നത്. ഇനി സർജറി സർജറി സ്റ്റാർട്ട് ചെയ്തു. ഡോക്ടർ ജോർജ് വാളൂരാൻ്റെയും ഡോക്ടർ ജിയോ പോളിൻ്റെയും ഡോക്ടർ രാഹുലിൻ്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള സർജറി ആരംഭിച്ചു കഴിഞ്ഞു. പിന്നെ ഇനി നമുക്ക് നല്ല വാർത്തയ്ക്കായി കുറച്ച് നേരം കൂടെ കാത്തിരിക്കാം.
അനിൽ ജോർജ് ഉണ്ട് കൊച്ചിയിൽ നിന്ന്. അനിൽ, ഇതുവരെ എല്ലാം സമാധാനപൂർണ്ണം സന്തോഷപൂർണ്ണമായിട്ടാണ് കാര്യങ്ങൾ. എപ്പോഴേക്കും ആ നല്ല വാർത്ത നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയും? അതിന് എത്ര സമയം കൂടി കാത്തിരിക്കണം?
സംഗീത, ഒരു ഒന്നര മണിക്കൂർ കാത്തിരിക്കേണ്ടി വരും നമുക്ക് അക്കാര്യത്തിൽ. പക്ഷേ കൃത്യമായ നിലയിൽ യാതൊരു പിഴവുകളും കൂടാതെ ആ സന്തോഷ വാർത്തയിലേക്ക് തന്നെ നമുക്കെത്താൻ കഴിയുമെന്നാണ് ആശുപത്രി അധികൃതർ ഇപ്പോൾ അല്പസമയം മുമ്പ് സംസാരിച്ച ആശുപത്രി സൂപ്രണ്ട് അടക്കമുള്ള ആളുകൾ പറയുന്നത്. വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ ആശുപത്രി ഇതിനെ അഭിമുഖീകരിക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ ഈ ശസ്ത്രക്രിയയ്ക്ക് വിധേയയാകുന്ന പെൺകുട്ടിയുടെ സഹോദരൻ ഇവിടെ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ആ സന്തോഷവും ഇതുവരെയുള്ള വലിയ സമയങ്ങളുടെ ഒരു സന്തോഷവും മറ്റും അവർ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് ആ പെൺകുട്ടിയുടെ അമ്മയും ഒപ്പം തന്നെ സഹോദരിയും സമാനമായ അസുഖം ബാധിച്ച് മരിക്കുകയും ചെയ്ത ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഈ പെൺകുട്ടി ഒരു വർഷത്തോളമായി ഇവിടെ ഈ ആശുപത്രിയിൽ ചികിത്സയിൽ ആയിരിക്കുന്ന സാഹചര്യം കൊണ്ട്.
ശരി അനിൽ, ആ പ്രതികരണത്തിലേക്ക് പോകാമെന്ന് തോന്നുന്നു. സഹോദരൻ പ്രതികരിച്ചു തുടങ്ങുകയാണെന്ന് തോന്നുന്നു.
Hello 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 Audio ഒക്കെ ആണോ?
Okay. Hello, my name is Tilak. I am brother of Durga Kami, and uh, Kerala is beautiful place, and I, I got this. Me and my sister got this opportunity to this operation, and we come. This all God's plan and all this mm, plan by God. Yes, and this Kerala's people are good, and yes, this.
So when did you reach here, Kerala, for treatment?
Oh.
ഹൃദയം സ്വീകരിക്കുന്ന നേപ്പാൾ സ്വദേശിനിയുടെ സഹോദരനാണ് സംസാരിച്ചിരിക്കുന്നത്. എന്താണ്?